കേരളത്തിലെ സർവകലാശാലകളിൽ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളവും പെൻഷനും മുടങ്ങി. എല്ലാ സർവകലാശാലകളുടെയും ശമ്പളവും പെൻഷനും ഒന്നിച്ചു മുടങ്ങുന്നത് ഇത് ആദ്യമായാണ്. കഴിഞ്ഞ 2 വർഷമായി കുസാറ്റ് ഒഴികെയുള്ള സർവകലാശാലകളിൽ ട്രഷറി വഴിയാണ് ശമ്പളവും പെൻഷനും നൽകുന്നത്. കണ്ണൂരിൽ സർക്കാർ ഗ്രാന്റ് തടഞ്ഞുവെച്ചെങ്കിലും കുറച്ച് ജീവനക്കാർ മാത്രമുള്ള കണ്ണൂരിൽ പെൻഷൻ ഫണ്ടിൽ നിന്നും പെൻഷൻ അനുവദിച്ചു. കേരള കുസാറ്റ് സർവകലാശാലകൾ സർക്കാരിന്റെ പ്രതിമാസ ഗ്രാന്റ് ലഭിക്കാത്തതിനാൽ അവരുടെ സ്വന്തം ഫണ്ടിൽ നിന്ന് ഈ മാസം ജീവനക്കാരുടെ ശമ്പളം നൽകുകയായിരുന്നു. പെൻഷൻ നൽകിയില്ല. സംസ്കൃത, വെറ്റിനറി, മലയാളം, കലാമണ്ഡലം സർവകലാശാലകളിൽ കഴിഞ്ഞ 3 മാസമായി കൃത്യമായി ശമ്പളവും പെൻഷനും ലഭിക്കുന്നില്ല. അവിടെ ഈ മാസവും തൽസ്ഥിതി തുടരുകയാണ്. കൃത്യമായി ശമ്പളവും പെൻഷനും ലഭിച്ചുകൊണ്ടിരുന്ന ഏറ്റവും കൂടുതൽ പെൻഷൻകാരുള്ള കേരള, MG, Calicut കാർഷിക സർവകലാശാലകളിലാണ് ഗ്രാന്റ് തടഞ്ഞതുകൊണ്ട് ശമ്പളവും പെൻഷനും മുടങ്ങിയത്. സർവകലാശാലയുടെ പദ്ധതി, പദ്ധതിയേതര ഫണ്ടും UGC ഗ്രാന്റും കഴിഞ്ഞ വർഷം മുതൽ പൂർണ്ണമായും ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. യൂണിവേഴ്സിറ്റി ഫണ്ട് സർക്കാർ മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചതാണ് ഇപ്പോൾ ശമ്പളവും പെൻഷനും മുടങ്ങാൻ കാരണമായത്. പെൻഷൻ ഫണ്ടിനു വേണ്ടി കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് കേരള സർവകലാശാല നീക്കിവെച്ചിരുന്ന 500 കോടി രൂപയും കഴിഞ്ഞ വർഷം സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. UGC വിവിധ പ്രോജക്റ്റുകൾക്ക് അനുവദിച്ചിരുന്ന ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റിയതോടെ സമയബന്ധിതമായി പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാനാകില്ലെന്നതിനാൽ അധ്യാപകർ പ്രോജക്റ്റുകൾ ഉപേക്ഷിക്കുകയാണ്. ഏതായാലും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അടക്കം ഈ വിഷയത്തിൽ അതിശക്തമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.